ഹലോ, ഇന്ന് നമുക്ക് zardosi വെച്ചിട്ട് എങ്ങനെയാണ് ആരിയിലെ ബേസിക് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ഇതാണ് നമ്മളുടെ zardosi എന്ന് പറയുന്നത്. സർദോസികൾ ഒരുപാട് നിറങ്ങളിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല തിളക്കം കൂടിയതും തിളക്കം കുറഞ്ഞതുമായിട്ടുള്ള സർദോസികൾ ഒരുപാട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ ആയിരിക്കുള്ളൂ ഇത് പാക്കറ്റിനകത്തായിട്ട് വരുന്നത്. സർദോസികൾ ഒരേപോലെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാറുള്ളത്. നമ്മളിപ്പോൾ ആവശ്യത്തിന് നമ്മളുടെ സർദോസികൾ കട്ട് ചെയ്ത് ഒരേ ഈക്വലായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വലിക്കാനായിട്ട് പാടില്ല. അതൊന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്തൊരു രീതിക്കാവും. പെട്ടെന്ന് തന്നെ വലിഞ്ഞു പോകുന്ന ഒരു സംഭവമാണ് ഈ zardosi എന്ന് പറയുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ അത് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് മാനേജ് ചെയ്യാനായിട്ട് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനപ്പോൾ ദാ ഇവിടെ നമ്മളുടെ സെറി ത്രെഡ് എടുത്തിട്ടുണ്ട്. അറ്റത്തൊരു കെട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നീഡിൽ എടുക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ ബീഡ്സ് തുന്നുന്ന നല്ല നീഡിൽസ് ഉണ്ടെന്ന്. പക്ഷേ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ 14-ന്റെ അതേ സൂചിയിലും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിന്നിപ്പോൾ എന്തായാലും 14-ന്റെ സൂചിയിൽ തന്നെ ഒന്ന് ചെയ്ത് കാണിക്കാം. അപ്പോൾ ദാ നമുക്ക് ആദ്യം തന്നെ അറ്റ ഭാഗത്തായിട്ട് ഒന്ന് എൻഡ് not ഇട്ട് കൊടുക്കാം. എൻഡ് not ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ മുന്നേ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ zardosi വർക്കിനകത്ത് കൂടുതലായിട്ടും നമുക്കിപ്പോൾ ചെയ്യാനായിട്ട് നമ്മളുടെ ബീഡ്സ് വർക്ക് ചെയ്യുന്ന ആ ഒരു നീഡിലുണ്ടല്ലോ, അത് എല്ലാവരുടെയും കയ്യിലുണ്ടാകുക. ഇപ്പോൾ ഒരു സ്റ്റീൽ ടൈപ്പ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാറുണ്ട്. ഒരു സമയത്ത് വുഡൻ ഹാൻഡിലുള്ള നീഡിൽസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളത് ഇത് തന്നെയാണ്. മറ്റേത് എപ്പോഴും ഒടിഞ്ഞു പോകുന്നൊരു ടൈപ്പായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇനി നമുക്ക് ആ ഒരു നീണ്ടു നിൽക്കുന്ന ആ ഒരു ത്രെഡ് നമ്മൾ താഴത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ ഒരു ലൂപ്പ് കുത്തിയെടുക്കാം. നമ്മളുടെ സർദോസികൾ ഈക്വലായിട്ട് ഞാൻ എന്താ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ലൂപ്പ് എടുത്തിട്ട് അതിനകത്തേക്ക് ആദ്യത്തെ ഒരു zardosi ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു zardosi നമ്മളുടെ നീഡിലിൽ കോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ഒരു zardosi ആ നമ്മളുടെ ആ ഒരു ലൂപ്പിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു ലൂപ്പ് ദാ ഇതുപോലെ വെച്ചിട്ട് അതിന്റെ ഉള്ളിലൂടെ നമുക്ക് അടുത്ത ലൂപ്പ് കുത്തിയെടുക്കുക. വീണ്ടും നമ്മൾ zardosi നമ്മളുടെ നീഡിലിൽ ഒരെണ്ണം കൂടെ കോർത്തെടുക്കുക.
ഇനി നമുക്ക് ആ ഒരു ലൂപ്പിനകത്തേക്ക് അടുത്ത സർദോസി കൂടെ ഇട്ട് കൊടുത്ത് ഇതുപോലെ നമുക്ക് അടുത്ത ഒരു ലൂപ്പ് അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കുത്തിയെടുക്കാം. സർദോസികൾ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഒരേപോലെ തന്നെ മുറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് റഫായിട്ടത് യൂസ് ചെയ്യാതെ വളരെ സോഫ്റ്റായിട്ട് നമ്മളതൊന്ന് ഹാൻഡിൽ ചെയ്യാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത ഒരു സർദോസി കൂടെ നമ്മുടെ നീഡിലിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ നീഡിലിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള സർദോസി നമ്മളുടെ ലൂപ്പിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് കുത്തി അടുത്ത ലൂപ്പും കൂടെ എടുത്ത് പോവാം. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ കട്ട് ബീഡ്സ് വർക്ക് ചെയ്തതും അതുപോലെ തന്നെ നമ്മളുടെ ഷുഗർ ബീഡ്സ് വെച്ച് ചെയ്തതും ഒക്കെ നമ്മൾ ഇതേ ടൈപ്പിൽ തന്നെയാണ്. ശരിക്കുമുള്ള നമ്മളുടെ ആരിയിലെ ഒരു ചെയിൻ സ്റ്റിച്ച് നമ്മൾ ആദ്യം ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കട്ട് ബീഡ്സോ നിങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബീഡ്സോ അല്ലെങ്കിൽ ഇതുപോലത്തെ സർദോസി വർക്കുകളോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനിതാ ഞാനിവിടെ കുറച്ച് സർദോസികൾ ഒരേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ബീഡ്സ് തുന്നുന്ന ആ ഒരു നീഡിലിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ടത് ചെയ്ത് ചെയ്ത് പോവാം. 14-ൻ്റെ നീഡിലിൽ നമുക്ക് ഒരു സർദോസി ഇടാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഷുഗർ ബീഡ്സ് ആണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാൻ പറ്റും. 14-ൻ്റെ നീഡിൽ വെച്ചിട്ടുള്ള നിങ്ങളുടെ പ്രാക്ടീസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആരി വർക്കിനകത്തുള്ള നമ്മളുടെ ബീഡ്സിൻ്റെ നീഡിലും കൂടെ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ലൈനൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇനി വീഡിയോ ഒന്ന് സ്പീഡാക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ നമ്മളുടെ ലാസ്റ്റത്തെ സർദോസി കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഈ അറ്റത്തായിട്ട് നമ്മളുടെ എൻഡ് നോട്ടും കൂടി ഇട്ട് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ ആരി ബേസിക് സ്റ്റിച്ചിനകത്തുള്ള സർദോസി വെച്ചിട്ടുള്ള സ്റ്റിച്ച് നമ്മളിപ്പോൾ ദാ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കാനായിട്ട് മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.